സൗത്ത് ഇന്ത്യക്ക് വേണ്ടി പോരാടാൻ ഉറച്ച് ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാർ. എം കെ സ്റ്റാലിനാണ് യോഗം വിളിച്ചു ചേർത്തത്. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, കർണാടകയിൽ നിന്ന് ഡി കെ ശിവകുമാർ, തെലങ്കാനയിൽ നിന്ന് രേവന്ത് റെഡ്ഡി അടക്കം പങ്കെടുത്തു. ചന്ദ്രബാബു നായിഡു പങ്കെടുത്തില്ല. ഡീലിമിറ്റേഷനെ ഇന്ന് കാണുന്ന രീതിയിൽ എതിർക്കുന്ന മമതാ ബാനർജിയുടെ ആൾക്കാർ അതിനെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും, ഡി എം കെയും ശ്രീ പിണറായി വിജയനും ഒക്കെ എടുക്കുന്ന നിലപാടിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അവരും പങ്കെടുത്തിട്ടില്ല. ഒറീസയിലെ ബിജു പട്നായക് അടക്കം അവിടെ ഡിജിറ്റലി സാന്നിധ്യം അറിയിച്ചു. സ്റ്റാലിനാണ് ഇതിന്റെ ഒരു നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം ഒരു നാഷണൽ മൂവ്മെന്റിന് വേണ്ടിയാണ് തുടക്കമെടുത്തത്. അതൊരു പാൻ ഇന്ത്യൻ മൂവ്മെന്റ് ആണ്. സൗത്ത് ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ ഭാരതത്തിനും വേണ്ടിയുള്ള മൂവ്മെന്റ് ആണ് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. അത് സത്യവുമാണ്. നമ്മൾ ബി ജെ പി ആകാം, കോൺഗ്രസ് ആകാം, സി പി എം ആകാം, മുസ്ലിം ലീഗ് ആകാം, വേറെ ഏതെങ്കിലും പാർട്ടി ആകാം. പക്ഷേ ഡീലിമിറ്റേഷൻ ഇന്നത്തെ രീതി നടക്കുകയാണെങ്കിൽ നമ്മൾക്ക്, മലയാളികൾക്ക്, തമിഴന്മാർക്ക്, തെലുങ്കന്മാർക്ക്, കന്നഡികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുക. പ്രോപ്പറായ രീതിയിൽ ജനസംഖ്യാ നിയന്ത്രണം നമ്മുടെ നാട്ടിൽ നമ്മൾ പാലിച്ചു. നാം രണ്ട് നമുക്ക് രണ്ടും, നാം ഒന്ന് നമുക്കൊന്നും ഒക്കെ നമ്മൾ പാലിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇത് പാലിച്ചില്ല. ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ പാലിച്ചില്ല, അല്ലെങ്കിൽ മധ്യപ്രദേശ് പാലിച്ചില്ല. അതുകൊണ്ട് അവരുടെ ജനസംഖ്യ കൂടുകയും അധികാരത്തിന്റെ കൂടുതൽ ഭാഗം എം പിമാരൊക്കെ അവർക്ക് കൂടുകയും നമ്മുടെ പ്രപ്പോർഷൻ കുറഞ്ഞു പോവുകയും ചെയ്യും. ഇതൊരു സത്യം തന്നെയാണ്. ഇതിനെ കണ്ണടച്ചിരുട്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു ജനസംഖ്യ കുറഞ്ഞു വരുന്നു എന്നുള്ള കാര്യം നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. നേരെ തിരിച്ച് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി അത് പ്രയോഗിക്കേണ്ട എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ നോർത്ത് ഇന്ത്യക്കാരുടെ നെഞ്ചത്തോട്ട് കയറി പ്രയോഗിക്കണ്ട. പക്ഷേ നമ്മൾ സൗത്ത് ഇന്ത്യക്കാർക്ക് നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയണം. ഇത് ഡീലിമിറ്റേഷനെതിരെയുള്ള പോരാട്ടമല്ല, പകരം ഫെയർ ഡീലിമിറ്റേഷന് വേണ്ടിയുള്ള പോരാട്ടമാണെന്നാണ് സ്റ്റാലിനെതിരെ പിച്ച് ചെയ്യുന്നത്. ആ പിച്ച് വളരെ പ്രധാനമാണ്. കാര്യം ദേശീയമായ ഐക്യത്തെ, നമ്മുടെ നാഷണൽ ഇന്റഗ്രേഷനെ, ഇന്റഗ്രിറ്റിയെ, ഇന്ത്യ എന്ന വികാരത്തെ ഹനിക്കാതെ സൗത്ത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടം വളരെ പ്രസക്തമാണ്. നല്ല പിച്ചുമാണത്. അതിനെ അഭിനന്ദിച്ച് മാത്രമേ മതിയാകുകയുള്ളൂ. അപ്പൊ ഇവര് അവകാശ അല്ല ആവശ്യപ്പെടുന്നത് ഒരു ഡീലിമിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ അവധാനത വേണം. ഡീലിമിറ്റേഷന്റെ കാര്യത്തിൽ ഒരു കമ്മീഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. ആ കമ്മീഷന്റെ ഭാഗമായി എല്ലാവരെയും കേട്ട് പ്രോപ്പറായ ഒരു ഡീലിമിറ്റേഷൻ വേണം തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതിന് ധാരാളം കോൺസ്റ്റിറ്റ്യൂഷണൽ റാമിഫിക്കേഷൻ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. നാൽപ്പത്തി രണ്ടും എൺപത്തിനാലും കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സ് നമ്മുടെ ഡീലിമിറ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം അതെങ്ങനെ വരും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോ former Andhra chief minister Y S Jaganmohan Reddy ഈ വിഷയത്തിൽ അതിശക്തമായി ദക്ഷിണ ഭാരതത്തിന്റെ വികാരങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ സീരിയസ് ആയ ഒരു വിഷയമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നിങ്ങൾ കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ബി ജെ പി കാരനാണെങ്കിലും നമ്മളെ ഇത് ഭയങ്കരമായി ബാധിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയം വേണ്ട. അപ്പോൾ ജനസംഖ്യ ക്രമാതീതമായി നമുക്ക് കുറയുകയും ഉത്തരേന്ത്യക്കാർക്ക് കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരു കാരണവശാലും ആകരുത്. പ്രത്യേകിച്ച് യൂണിയൻ ഗവൺമെന്റ് പറഞ്ഞ പോളിസികൾ ഏറ്റവും നന്നായിട്ട് നടപ്പാക്കിയത് നമ്മൾ ആകുമ്പോൾ, അപ്പോൾ അതിനെ ഒരു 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 ലീഗൽ എക്സ്പേർട്ട് കമ്മിറ്റി വേണം. ഒരു കോംപ്രിഹെൻസീവ് ലീഗൽ സ്ട്രാറ്റജി ഇതിനു വേണ്ടി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിന് എല്ലാവിധ പിന്തുണയും. ഈ പോരാട്ടത്തിൽ സ്റ്റാലിൻ പിന്തുണയ്ക്കപ്പെടണം, പിണറായി വിജയൻ അവർ പിന്തുണയ്ക്കപ്പെടണം, അല്ലെങ്കിൽ വി കെ ശിവകുമാറും സിദ്ധരാമയ്യയും പിന്തുണയ്ക്കപ്പെടണം, രേവന്ത് റെഡ്ഡി പിന്തുണയ്ക്കപ്പെടണം. ഉള്ളിന്റെ ഉള്ളിൽ ചന്ദ്രബാബു നായിഡുവിനും ഇതേ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ബി ജെ പിയുടെ കൂടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം പറയാത്തതാണ്. ഈ വിഷയത്തെ പ്രധാനമന്ത്രി പോലും വളരെ കരുതലോടും ബഹുമാനത്തോടെയാണ് സമീപിക്കുന്നത്. ദക്ഷിണ ഭാരതത്തിന്റെ, നമ്മൾ സൗത്ത് ഇന്ത്യക്കാർക്ക് ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട പോരാട്ടം തന്നെയാണ്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമോ ആകും.